tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
താലുക്ക് തല റേഷൻ കടയുടെ ആഭിമുഖ്യത്തിൽ തിരൂരങ്ങാടി താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. റേഷൻ വ്യാപാരികളുടെ ശമ്പളം വർദ്ധിപ്പിക്കുക, മണ്ണെണ്ണ വാതിൽപ്പടിയായി റേഷൻ കടകളിൽ എത്തിച്ചു നൽകുക, KTPS ഓർഡറിൽ കാലാനുസൃതമായി മാറ്റം വരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് താലൂക്ക് തല റേഷൻ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ചെമ്മാട് ടൗൺ ചുറ്റി തിരൂരങ്ങാടി താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
മുഴുവൻ താലൂക്ക് സപ്ലൈ ഓഫീസുകൾക്ക് മുമ്പിലും 14 ജില്ലാ കേന്ദ്രങ്ങളിലും ration dealers കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ധർണാ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, 2017-ൽ ഭക്ഷ്യഭദ്രതാ നിയമം നിലവിൽ വന്നപ്പോൾ വളരെ അപര്യാപ്തമായിരുന്നു അന്നത്തെ കമ്മീഷനും മറ്റ് ആനുകൂല്യങ്ങളും. പക്ഷേ ഒരു കേന്ദ്ര പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ ഗവൺമെൻറ്റിനൊപ്പം നിന്ന് പ്രവർത്തിക്കേണ്ട വിഭാഗമാണ് റേഷൻ വ്യാപാരികൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അന്ന് മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ് വളരെ തുച്ഛമാണെങ്കിലും സംസ്ഥാനത്തെ ജനവിഭാഗത്തിന് കിട്ടുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും കിട്ടട്ടെ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് റേഷൻ വ്യാപാരികൾ അന്നത്തെ ആ പാക്കേജിന് സമ്മതം മൂളിയത്. പക്ഷേ 8 വർഷം കഴിഞ്ഞിട്ടും ഇന്ന് വരെ അതിൽ യാതൊരു മാറ്റവും വരുത്താതെ ഈ റേഷൻ വ്യാപാരികളെ പൂർണ്ണമായും ദുരിതത്തിലാഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ്. അപ്പോൾ വർദ്ധിപ്പിച്ച ഒരുപാട് ആനുകൂല്യങ്ങൾ നമുക്കറിയാം. സംസ്ഥാനത്തെ എല്ലാ അടിസ്ഥാന വിഭാഗത്തിനും സർക്കാർ സമയാസമയങ്ങളിൽ അവരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരുടെ DA വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റ് അവശ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പെൻഷൻ പദ്ധതിയാണെങ്കിലും മറ്റ് ആനുകൂല്യങ്ങളാണെങ്കിലും വർഷാവർഷം അതിൻ്റെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ 8 വർഷമായി കേരളത്തിലെ 95 ലക്ഷം ജനവിഭാഗത്തിന് വീടുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന റേഷൻ വ്യാപാരികളെ സമ്പൂർണ്ണമായി അവഗണിച്ചുകൊണ്ടാണ് ഗവൺമെൻറ്റിൻ്റെ മുന്നോട്ട് പോക്ക്. ഇത് ഒരു സൂചനാ സമരമാണ്. വലിയ രീതിയിലുള്ള സമരപരിപാടികളുമായി സംഘടന മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, വരാനിരിക്കുന്ന ഈ ജനുവരി മാസത്തിൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരു വലിയ പ്രചരണ ജാഥ നടത്തി ജനങ്ങളെയും സർക്കാരിൻ്റെയും കണ്ണു തുറപ്പിക്കാനുള്ളൊരു നടപടി റേഷൻ വ്യാപാരികളുടെ ഭാഗത്തുനിന്ന് ഈ സമരത്തിലൂടെ ഉണ്ടാവാൻ പോവുകയാണ്. അതിനു പുറമെ സെക്രട്ടേറിയറ്റ് വളയലടക്കമുള്ള റേഷൻ വ്യാപാരികളും റേഷൻ വ്യാപാരികളുടെ കുടുംബങ്ങളെയും കേരളത്തിലെ 14,000-ൽ പരുന്ന റേഷൻ വ്യാപാരികളും അവരുടെ കുടുംബങ്ങളും സെക്രട്ടേറിയറ്റ് നടയിൽ വലിയൊരു സമരപരിപാടിയായി മുന്നോട്ട് പോയി ഈ ഞങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങളെ കിട്ടുന്നത് വരെയുള്ള കടുത്ത രീതിയിലുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് വ്യാപാരി സംഘടനകൾ തീരുമാനിച്ചിട്ടുള്ളത്.
സംയുക്ത താലൂക്ക് കൂട്ടായ്മയുടെ ചെയർമാൻ നാസർ വേങ്ങര അധ്യക്ഷത വഹിച്ചു. താലൂക്ക് തല കൺവീനർ ജയകൃഷ്ണൻ കിഴക്കേടത്ത് ഉദ്ഘാടനവും ചെയ്തു.
ബഷീർ പൂവഞ്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. സൈതലവി ഊരകം, ബാവ പടിക്കൽ, ഷൈനി വിശ്വനാഥ്, കോയാമു പാലത്തുങ്ങൽ, രാജൻ കുഴിക്കാട്ടിൽ, മോഹനൻ കരയിൽ, ഷാഫി കരിമ്പിൽ, അബ്ദുൽ സലാം കെ വി, അബ്ദു വെന്നിയൂർ തുടങ്ങിയവർ സംസാരിച്ചു. ധർണയ്ക്ക് ഓർഗനൈസിംഗ് സെക്രട്ടറി വി പി ഖാദർ ഹാജി സ്വാഗതവും ഷാഹുൽ പറപ്പൂർ നന്ദിയും പറഞ്ഞു. News desk, Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.